ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീണ്ടകരയിൽ രണ്ട് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള നീണ്ടകര പാലത്തിന് സമാന്തരമായാണ് പുതിയ രണ്ട് പാലം വരുന്നത്.
ദേശീയപാത ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി 22 മീറ്റർ വീതിയിലും 650 മീറ്റർ നീളത്തിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന് ഇരുവശങ്ങളിലുമായി 17 പില്ലറിന്റെ പണി പൂർത്തീകരണത്തിലാണ്. പില്ലറിന് മുകളിലായി ലോഡ് സപ്പോർട്ടർ വയ്ക്കുന്ന പ്രവർത്തനങ്ങളും വേഗത്തിൽ നടന്നു വരികയാണ്. നീണ്ടകരയിൽ രണ്ടു പാലവും വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുമെന്ന് ദേശീയപാത അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇരുവശങ്ങളിലായി രണ്ടു പാലം നിർമ്മിച്ച ശേഷം പഴയ പാലം അടച്ചിട്ട് സംരക്ഷിക്കാനാണ് ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. 1972 ഫെബ്രുവരി 24-നാണ് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി.കെ. ദിവാകരൻ നീണ്ടകര പാലം നാടിന് സമർപ്പിച്ചത്. 4225 മീറ്റർ നീളമുള്ള പാലം അക്കാലത്ത് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയതായിരുന്നു. നീണ്ടകര പഞ്ചായത്തിന്റെയും കൊല്ലം കോർപ്പറേഷനെയും ബന്ധിപ്പിക്കുന്ന പാലം കടലിനും കായലിനും കുറുകെയാണ്. കടലും അഷ്ടമുടിക്കായലും സംഗമിക്കുന്ന ഇടത്താണ് പാലം. 1930 ജൂൺ 1-ന് തിരുവിതാംകൂർ റീജന്റ് മഹാറാണിയായിരുന്ന സേതു ലക്ഷ്മിഭായി തുറന്നുകൊടുത്ത പാലമാണ് നീണ്ടകരയിൽ ആദ്യമുണ്ടായിരുന്നത്. ഇപ്പോഴും നീണ്ടകര പാലത്തോട് ചേർന്നുള്ള ശംഖുമുദ്ര പതിപ്പിച്ച ശിലാഫലകവും കരിങ്കൽ കെട്ടുകളും സേതുലക്ഷ്മി പാലത്തിന്റെ അടയാളങ്ങളാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.